അഷറഫ് വി നെടിയനാടിന്റെ ശങ്കരേട്ടന്റെ ചെറിയ ലോകത്തെ വലിയ കരിനാഗങ്ങൾ എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ ശങ്കരേട്ടന്റെ ചെറിയ ലോകത്തെ വലിയ കരിനാഗങ്ങൾ. നക്ഷത്രങ്ങൾ ആകാശം സ്വന്തമാക്കിയത് സഹിക്കവയ്യാതെ ചന്ദ്രൻ വൈകിയുദിച്ചതിനാലാവാം നിലാവ് പുഞ്ചിരി വിതറിയ തോട്ടുവരമ്പിൽ ശങ്കരേട്ടന്റെ നിഴൽ ചിത്രം മങ്ങിപ്പോയത്. കൈതച്ചെടികൾ മുണ്ടുവൻ പാടവും കൈത്തോടും അതിരു തിരിച്ച വരമ്പിലൂടെയുള്ള ശങ്കരേട്ടന്റെ ഈ രാത്രി സഞ്ചാരം ഒരു പ്രപഞ്ച പ്രതിഭാസമാണ്. കൈതച്ചെടികൾ ഒന്ന് ശങ്കരേട്ടനു വേണ്ടി എവിടെയെങ്കിലും പൂത്തിട്ടുണ്ടാകും. അതിന്റെ ഭ്രമിപ്പിക്കുന്ന സുഗന്ധം തന്റെ അമ്മയുടേതാണെന്ന് ശങ്കരേട്ടൻ വിശ്വസിക്കുന്നു. ഗന്ധങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയ അന്നു മുതൽ ശങ്കരേട്ടന്റെ അമ്മയ്ക്ക് കൈതപ്പൂവിന്റെ സുഗന്ധമായിരുന്നു. അമ്മയുടെ സാമീപ്യം തേടിയുള്ള ശങ്കരേട്ടന്റെ ഈ രാത്രി സഞ്ചാരത്തിന് അദ്ദേഹത്തോളം പ്രായമുണ്ട്. പണ്ടൊക്കെ ഓലച്ചൂട്ടും കത്തിച്ച് അദ്ദേഹം തോട്ടുവരമ്പിലൂടെ പോകുമ്പോൾ ഞങ്ങൾ കുട്ടികളെ ഒക്കത്തിരുത്തി ചോറുവാരി ഉരുളയാക്കി തരുന്ന അമ്മമാർ പറയുമായിരുന്നു, തീപ്പന്തവും കെട്ടി ശങ്കരനതാ പോകുന്നു. ഭക്ഷണം കഴിക്കാത്ത കിടാങ്ങളെ തിരക്കി തോട്ടുവരമ്പിലൂടെ നീങ്ങുന്ന തീപ്പന്തത്തിന്റെ നിഴലും വെളിച്ചവും മിന്നിമറയുന്ന ആൾരൂപവും കൗതുകത്തോടെ നോക്കി നിൽക്കുമ്പോൾ അമ്മ മൊഴിയും, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിന്നെ ശങ്കരന് കൊടുക്കും, അവൻ നിന്നെ ചാക്കിലാക്കി കൊണ്ടുപോകും നാഗത്തിന് കൊടുക്കാൻ. ഞങ്ങളൊക്കെ വളർന്നിട്ടും ശങ്കരേട്ടന്റെ ഈ യാത്ര നിലച്ചില്ല. അമ്മമാരുടെ പേടിപ്പെടുത്തലും. പക്ഷേ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. തീപ്പന്തത്തിനു പകരം മൂന്ന് കട്ട ടോർച്ചാക്കിയിരുന്നു ശങ്കരേട്ടൻ. ഒരിക്കൽ വിളഞ്ഞു നിൽക്കുന്ന പാടവരമ്പിലൂടെ ചൂട്ടുമായി ഓടുമ്പോൾ തീപ്പൊരി വീണ് ഒരു കണ്ട നെല്ല് കത്തിപ്പോയി. അന്ന് ശങ്കരേട്ടന്റെ പേരിൽ പോലീസ് കേസായി. നാട്ടിൽ വഴക്കായി. താമരശ്ശേരി എസ് ഐ ആയിരുന്ന അനന്തരാമയ്യർ എന്ന സാത്വികനായ മനുഷ്യൻ അന്ന് വാങ്ങിച്ചു കൊടുത്തതാണ് ആ മൂന്ന് കട്ട ടോർച്ച്. ചൂട്ടിനു പകരം ടോർച്ചുമായിട്ടാണ് പിന്നീട് ശങ്കരേട്ടന്റെ യാത്ര.
ഉണ്ണിമോയി മാപ്പിളയുടെ പീടികയിൽ നിന്ന് മൂന്ന് മാസം കൂടുമ്പോൾ ഒരു എവറഡി ബാറ്ററി വാങ്ങും. ബാറ്ററിയുടെ ഒരു തല ബൾബ് വെച്ച് മറുതലയ്ക്ക് കമ്പി തൊട്ട് മാപ്പിള ചാർജ് ചെക്ക് ചെയ്യുമ്പോൾ ബൾബ് മിന്നുന്നത് നോക്കി ശങ്കരേട്ടനൊരു ചിരിയുണ്ട്. പിന്നെ ഒരു പ്രസ്താവനയും, ഇവൻ ആരാ എവറഡി? അതിനുശേഷം ടോർച്ചിൻ്റെ മുഖം മൂടി തിരിച്ച് വെളിച്ചം പോയിന്റ് ചെയ്യുന്ന ശങ്കരേട്ടൻ എല്ലാം തൃപ്തിയായെന്ന മട്ടിൽ ചിരിക്കും. സന്ധ്യാഭക്ഷണം കഴിച്ച് അല്പം സ്വയംബൻ, വാറ്റിന് ശങ്കരേട്ടൻ ഇട്ട പേരാണ് സ്വയംബൻ, കഴിച്ചാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് തിളയ്ക്കാൻ തുടങ്ങും. ഈ തിളച്ചുമറിയൽ ശരീരത്തെ വിയർപ്പിക്കും. ഈ വിയർപ്പ് അമ്മയുടെ ശങ്കര എന്ന വിളിയാണത്രേ. നാട്ടുകാരൊക്കെ ഭക്ഷണം കഴിച്ച് കിടക്കാൻ പോയി വിരിക്കുമ്പോഴാണ് ശങ്കരേട്ടൻ്റെ യാത്രയുടെ തുടക്കം, അല്ലെങ്കിൽ ഉണ്ണാനിരിക്കുമ്പോൾ. ഇരുളിൻ്റെ മറവിൽ ശങ്കരേട്ടൻ്റെ ഈ രാത്രി സഞ്ചാരം ഒരു നിയോഗമായിരുന്നു. ഈ യാത്രയിൽ അരുതാത്തത് പലതും ശങ്കരേട്ടൻ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. പല അപരിചിത വഴികളിലും പരിചിതരെയും അപരിചിതരെയും അദ്ദേഹം കാണാറുണ്ട്. ഈ രഹസ്യങ്ങളൊന്നും ശങ്കരേട്ടൻ ആരോടും പറയാറില്ല. അതിനാൽ തന്നെ നാട്ടിലെ എല്ലാവർക്കും ശങ്കരേട്ടനെ വിശ്വാസമാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് രഹസ്യം വീണുകിട്ടാൻ ഞങ്ങൾ ചില പോക്കിരിപ്പിള്ളേർ പലപ്പോഴും പല പ്രലോഭനങ്ങളും നൽകിയിരുന്നെങ്കിലും അതിൽ നിന്നെല്ലാം ശങ്കരേട്ടൻ അതിജീവിക്കും. ഒരിക്കൽ ശങ്കരേട്ടൻ്റെ ഒത്താശയോടെയാണ് രാമൻ നായരുടെ മകൾ മുണ്ടുവൻ പുഴ കടന്ന് കാരൂല് സ്വർണ്ണപ്പണിക്കാരനായ തെക്കൻ്റെ കൂടെ പോയത്, ഒളിച്ചോടിയത്. ആ ആരോപണം തീ പിടിച്ച് സംഘം ചേർന്നപ്പോൾ ശങ്കരൻ്റെ തൊള്ള തുറന്നാൽ നാട്ടിലെന്നെ കല്ലെറിയാൻ ആളില്ലാതാവും എന്ന് ഒറ്റ അലർച്ച. പിന്നെ ശങ്കരേട്ടനെതിരെ ആരും രംഗത്ത് വന്നില്ല. ഒരിക്കൽ ശങ്കരേട്ടനോട് ആരോ ചോദിച്ചു, അമ്മയ്ക്ക് എങ്ങനെ കൈതപ്പൂവിൻ്റെ സുഗന്ധം വന്നു ശങ്കര? അമ്മയ്ക്കെന്നും കൈതപ്പൂവിൻ്റെ ഗന്ധമായിരുന്നു. ഓരോ സന്ധ്യയിലും കൈതപ്പൂവിൽ തൈലം പുരട്ടി അമ്മ ഞാൻ ഉറങ്ങുന്നതിനായി അരികിൽ കിടക്കും, ശങ്കരേട്ടൻ പറഞ്ഞു. സന്ധ്യകളിലും ആ കൂരയിൽ കൈതപ്പൂവിൻ്റെ ഭ്രമിപ്പിക്കുന്ന സുഗന്ധം നിറയും. കൈതപ്പൂവിൻ്റെ സുഗന്ധ തൈലം അമ്മ പുരട്ടുന്നത് ഞാൻ നന്നായി ഉറങ്ങുന്നതിനാണെന്നാണ് കുട്ടിയായ ശങ്കരനോടെന്നും അമ്മ പറയുമായിരുന്നത്. ഒരു പാതിരാവിൽ ഇടിയും മഴയുമുള്ള രാത്രി ഞെട്ടി ഉണർന്നപ്പോൾ അമ്മയെ കാണാനില്ല. ഭയന്നുപോയ ശങ്കരൻ കണ്ണടച്ച് കിടക്കുമ്പോൾ ചെറ്റവാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി വന്ന അമ്മയെ കണ്ടു. ആ ശരീരത്തിനപ്പോൾ മദ്യത്തിൻ്റെയും ബീഡിയുടെയും മണമായിരുന്നു. തൻ്റെ അരികിൽ വന്നു കിടക്കുന്നത് അമ്മയല്ല മറ്റാരോ ആണെന്ന് ശങ്കരന് തോന്നി. അവൻ ഉറക്കെ നിലവിളിച്ചു. അപ്പോൾ ശക്തമായ ഒരു മിന്നലും തുടർന്ന് ഇടിയും മുഴങ്ങി. മിന്നൽ വെളിച്ചത്തിൽ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നത് അവൻ കണ്ടു. പിന്നീടൊരിക്കലും ബീഡിഗന്ധമുള്ള അമ്മയെ കാണുന്നതിന് അവൻ പാതിരാവിൽ ഉണർന്നില്ല. ജനിക്കും മുമ്പേ അച്ഛൻ മരിച്ചു പോയതാണെങ്കിലും പിഴച്ചു പെറ്റതാണെന്ന് നാട്ടുകാർ പറയുന്നത് ശങ്കരൻ കേട്ടില്ല. എങ്കിലും ഒരിക്കൽ ശങ്കരൻ ചോദിച്ചു, അച്ഛൻ ബീഡി വലിക്കുമോ അമ്മേ? അമ്മ ഒന്ന് തല കുലുക്കുക മാത്രം ചെയ്തു. ശങ്കരന് എട്ടു വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിക്കുന്നത്. കൈതപ്പൂവിൻ തൈലം പൂശി തന്നോടൊപ്പം നിലത്ത് പുൽപ്പായയിൽ കിടന്ന അമ്മ പിറ്റേ ദിവസം കൂരയ്ക്ക് വടക്ക് നാഗത്താൻ കോട്ടയ്ക്കടുത്ത് അർദ്ധനഗ്നയായി മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അമ്മയ്ക്ക് ചുറ്റും കള്ളിൻ കുടങ്ങളും ബീഡിക്കുറ്റികളും ചിതറിക്കിടന്നിരുന്നു. ഏതാനും രണ്ട് രൂപ തുട്ടുകളും. വിഷം തീണ്ടിയാണത്രേ അമ്മ മരിച്ചത്. ഏതോ കരിനാഗം കടിച്ചതാണത്രേ. പാമ്പ് ബീഡി വലിക്കോ എന്ന അവന്റെ ചോദ്യത്തിന് മറുപടിയുണ്ടായില്ല. മുറിയിൽ ട്രൗസറുടുത്ത പോലീസുകാരന്റെ കൊമ്പൻ മീശയും ഉണ്ട കണ്ണുകളും അവനെ ഭയപ്പെടുത്തി. അന്ന് രാത്രി ശങ്കരന് ഉറക്കം വന്നില്ല. കൈതപ്പൂവിന്റെ സുഗന്ധത്തിനുമായി അവൻ കാത്തിരുന്നു. ദിവസങ്ങളോളം അവന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഉറക്കമില്ലാതെ, സമയത്തിന് ഭക്ഷണമില്ലാതെ അവന്റെ മനസ്സ് താളം തെറ്റി. പിന്നീട് അമ്മയെ തേടിയായി അവന്റെ യാത്ര. ഒടുവിൽ മുണ്ടകൻ പാടം പിന്നിട്ട് കൈതച്ചെടികൾ വേലി കെട്ടിയ തോട്ടുവരമ്പിലൂടെ അവൻ നടന്നു. പൂത്തുനിൽക്കുന്ന കൈതച്ചെടിക്കരികിലെത്തി. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ശങ്കരൻ കൈതപ്പൂവും പറിച്ച് തന്റെ ചെറ്റക്കുടിലിൽ വന്നു. പറിച്ചെടുത്ത കൈതപ്പൂക്കളുടെ ഗന്ധം മാറിയപ്പോൾ വീണ്ടും കൈതപ്പൂവ് തിരക്കി യാത്ര. അങ്ങനെ ഓരോ രാവും അമ്മയുടെ ഗന്ധം തേടി കൈതപ്പൂവിനായി ശങ്കരൻ ചൂട്ടുമായി യാത്ര തിരിക്കും. ആ യാത്ര ഇന്നും തുടരുന്നു. നാട്ടിൽ പരിഷ്കാരങ്ങൾ വന്നപ്പോൾ, വികസനം കോൺക്രീറ്റ് മതിലുകൾക്കുള്ളിൽ കൈത്തോടുകൾ വീർപ്പുമുട്ടിയപ്പോൾ കൈതച്ചെടികൾ തേടിയുള്ള ശങ്കരേട്ടന്റെ യാത്രയുടെ നീളവും ദൂരവും കൂടാൻ തുടങ്ങി. ഇന്നും ശങ്കരേട്ടൻ നടക്കുകയാണ്. ആഴ്ചകളായി ഉറക്കം നഷ്ടപ്പെട്ടിട്ട്. ഒരു കൈത എവിടെയെങ്കിലും തനിക്കായി പൂത്തിട്ടുണ്ടാവും എന്ന് ശങ്കരേട്ടൻ വിശ്വസിക്കുന്നു. ശങ്കരേട്ടന്റെ കൂടെ അമ്പിളിമാമനും നടക്കുന്നുണ്ട്. കാർമേഘങ്ങളെന്ന ആട്ടിൻപറ്റത്തെ തെളിച്ചു മാറ്റി. ഒരു കറുത്ത മേഘം അമ്പിളിയുടെ മുഖം പൊത്തിയോ? ശങ്കരേട്ടൻ തന്റെ ടോർച്ച് നീട്ടിയടിച്ചു. മഞ്ഞ വെളിച്ചം എന്തിലോ തട്ടി. കൈതച്ചെടികളിലാണ്. അമ്മയുടെ സുഗന്ധം ശങ്കരേട്ടന്റെ സമീപത്തേക്ക് പ്രവഹിച്ചു. ശങ്കരേട്ടന്റെ ടോർച്ചിന്റെ മഞ്ഞ വെളിച്ചം ഒരായിരം നിഴൽ ചിത്രങ്ങൾ മുന്നിൽ വരച്ചിട്ടു. തോട്ടിലൂടെ പരൽമീനുകൾ തുള്ളിച്ചാടി നീന്തി. വെള്ളം ഒരായിരം പാദസരങ്ങൾ കിലുക്കിച്ചിരിച്ചു. ശങ്കരേട്ടന്റെ മനസ്സും. തോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന കൈതച്ചെടിയതാ പൂത്തു സുഗന്ധവാഹിനിയായി നിൽക്കുന്നു. പൂവിന്റെ കുലയ്ക്ക് നേരെ ശങ്കരേട്ടൻ വെളിച്ചം നീട്ടി. പൂക്കുലയിൽ ചുറ്റിപ്പിണഞ്ഞു നിൽക്കുന്ന ഒരു കരിനാഗം. അതിന്റെ കണ്ണുകൾ ടോർച്ചിന്റെ വെട്ടത്തിൽ മാണിക്യം പോലെ തിളങ്ങി. അമ്മയുടെ ഗന്ധം. ശങ്കരേട്ടൻ കൈതപ്പൂവ് സാവധാനത്തിൽ അടർത്തി മാറ്റി. കൈതോലയുടെ മുള്ളുകൊണ്ടാണോ അതോ കരിനാഗം കൊത്തിയതാണോ അയാളുടെ കൈവിരലുകളിൽ നിന്ന് ചോര പൊടിഞ്ഞു. വേദനയും. എങ്കിലും അമ്മയുടെ സുഗന്ധം അയാളെ മയക്കത്തിലേക്ക് നയിക്കുകയായിരുന്നു. സ്നേഹം മുലപ്പാലിൽ ചാലിച്ച് ചുംബിക്കും പോലെ അയാൾ മയക്കത്തിലേക്ക്. അഷറഫ് വി നെടിയനാടിന്റെ ശങ്കരേട്ടന്റെ ചെറിയ ലോകത്തെ വലിയ കരിനാഗങ്ങൾ എന്ന ചെറുകഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.